എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉടൻ പ്രസിദ്ധീകരിച്ചേക്കും. അതായത് അതിൻ്റെ ഓപ്ഷൻ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിക്കും എന്നൊരു ചെറിയൊരു സാധ്യതകളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ കേരള യൂണിവേഴ്സിറ്റി, സോറി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഉടൻ ഉടൻ പ്രസിദ്ധീകരിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ ഇന്ന് എന്ത് ചെയ്യുകയാണ്, അവസാനിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. പല വിദ്യാർത്ഥികളും പറഞ്ഞിട്ട് വെബ്സൈറ്റ് കിട്ടുന്നില്ല എന്നൊക്കെ. നിങ്ങൾ എങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇന്ന് ഇന്ന് ബലിപ്പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി പ്രവർത്തിക്കുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ യൂണിവേഴ്സിറ്റി ഓഫീസിൽ അടവായിരിക്കുമെന്നാണ് എൻ്റെ ഒരു ധാരണ. എന്നാലും നിങ്ങൾക്ക് മറ്റേ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കാണുന്ന നമ്പറിൽ അവരെ വിളിച്ച് നോക്കുക. വെബ്സൈറ്റ് കിട്ടുന്നില്ലെങ്കിൽ അവരെ കോൺടാക്റ്റ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ജിമെയിലൊക്കെ അയച്ച് നോക്കുക. എന്തെങ്കിലുമൊക്കെ ചെയ്തോളുക ചെയ്തോളുക. നിങ്ങൾ എന്ത് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് നേരം ക്ഷമയോടെ ഇരുന്നിട്ട് എങ്ങനെയൊക്കെ എന്ത് ചെയ്യുക, എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തോളുക. ഇന്ന് 3 മണി വരെയാണ് അവസാന ഡേറ്റ്. എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയോ എന്ന് നോക്കി നിന്ന് കാണണം. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിച്ചേക്കുമെന്ന് പറഞ്ഞാൽ 20-ാം തീയതി, 21-ാം തീയതി എന്നൊരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആയിട്ട് പറയുന്നുണ്ട്. ബട്ട് എന്നാൽ പോലും ഇന്ന് എന്ത് ചെയ്യുകയാണ്, എഡിറ്റിംഗ് ഒക്കെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെയോ മറ്റന്നാളോടൊക്കെ കൂടി തന്നെ ചിലപ്പോൾ, ഉറപ്പൊന്നും പറയാൻ സാധിക്കുന്നില്ല, നാളെയോ മറ്റന്നാളോടൊക്കെ കൂടി തന്നെ ചിലപ്പോൾ എന്ത് ചെയ്തേക്കാം, വന്നേക്കാം. ബട്ട് ഉറപ്പ് ഞാൻ ഒരിക്കലും പറയുന്നില്ല. എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. FYUG CAP എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആദ്യം കാണുന്ന വിൻഡോയിൽ UG admission എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അപ്പോൾ ചിലപ്പോൾ ഇന്നോ നാളെ പ്രസിദ്ധീകരിച്ചേക്കാം. ഉറപ്പൊന്നും പറഞ്ഞില്ല. ഇന്നോ നാളെയല്ല, നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് പ്രസിദ്ധീകരിച്ചേക്കാം. കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria 4tech, the career guide, and thanks for watching.